ഏ? നോക്കാം, ഞാൻ നോക്കാം. നീ മിണ്ടാതിരിക്കണം. നീ പാത്തിരിക്കുവാണോ?
വിഎൽന്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ ഗുരുവായൂർ പുറകിലുണ്ട് കേട്ടോ, വിഷമിച്ചിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഇന്നലെ നമ്മൾ വീഡിയോ അവസാനിപ്പിച്ചപ്പോൾ അമ്പിളി ചേച്ചി എടുത്തോട്ടും കാഞ്ഞാറ ചേച്ചൻ എടുത്തോട്ടൊക്കെ പോകാന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ നമ്മൾ അവിടുന്ന് ഇറങ്ങാൻ നേരം അമ്മ വിളിച്ചു, അമ്മയ്ക്ക് ഒട്ടും വയ്യ, എല്ലായിടത്തും കയറിയിട്ട് ഓടി വാന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിൽക്കാനായിട്ട് എല്ലായിടത്തും വിളിച്ച്, അതായത് ചാച്ചൻ്റെ അടുത്തൊന്നും വിളിച്ചില്ല. അപ്പോൾ കാരണം അവർക്ക് പെട്ടെന്ന് വിഷമാകും. അപ്പം എന്തായാലും ഇങ്ങോട്ട് ഓടി പോന്നേക്കാന്ന് വെച്ചു. അപ്പോൾ അവിടെ വിളിച്ചു, അമ്പിളി ചേച്ചിയോട് വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു പെട്ടെന്ന് അങ്ങ് പൊക്കോടാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇവിടെ ഞങ്ങൾ ഓടി ധൃതി പിടിച്ച് ഇവിടെ എത്തി കേട്ടോ. അപ്പോൾ വന്നതേ കുഞ്ഞിനെ കഴിഞ്ഞ നമ്മൾ റിസ്ക് എടുത്തിട്ടല്ലേ നമ്മൾ അങ്ങോട്ട് പോകുന്നത്. കാരണം നമുക്ക് കോടതിയിൽ കാര്യം മാറ്റി വെക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് അങ്ങനെ വെച്ചിരുന്നതാണ്. ഇവിടെ വന്നു. അപ്പോഴേ നമ്മൾ ഉദയഗിരി കൊണ്ട് അഡ്മിറ്റ് ആക്കി കേട്ടോ. ഇന്നലെ വൈകിട്ട് അഡ്മിറ്റ് ആയിട്ടില്ല, ഇതുവരെ ഒബ്സർവേഷനിലാണ്. അപ്പം ആയിട്ടില്ല. രാവിലെ ഭയങ്കര ഇതാ ദേഷ്യവും കാര്യങ്ങളുമാണ് ഇപ്പോൾ വാശി. അത് ഈ അച്ഛൻ്റെ അമ്മയുടെയും കുറേ കാര്യങ്ങൾ കിട്ടുമല്ലോ. അവൻ രണ്ടുപേരും കട്ടക്ക് കട്ടക്കാണ് കേട്ടോ. ലച്ചുകുട്ടിക്കും വാശിയുണ്ട്, ആമിക്കും വാശിയാണ്. അതാ വരുന്നുണ്ട്, ബാ കേറിക്കോ കേറിക്കോ. അപ്പം നമ്മൾ ആശുപത്രിയിലോട്ട് പോവാണ്. രാവിലെ എന്നെ ചവിട്ടി ഇങ്ങനെ കിളിയൊക്കെ ഇങ്ങനെ പാറി നിൽക്കുവാണ്. അങ്ങനെ സംഭവം എന്നാന്ന് വെച്ചാൽ ഇവര് രണ്ടുപേരാണ് അച്ഛനും അമ്മയും. അപ്പൊ ഇവരെ കാണാതെ അവർക്ക് ഇരിക്കാനായിട്ട് എന്ത് ചെയ്താൽ പറ്റത്തില്ല. അതാണ് സംഭവം. കുഞ്ചൂസിനെ എന്നെ അവിടെ ഇട്ട് ചവിട്ടി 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 ഇതാക്കി കേട്ടോ. അപ്പൊ ഇവര് വരുവാന്ന് ഇപ്പൊ പറഞ്ഞോണ്ട് അവിടെ ഹാപ്പി ആയിട്ടിരിക്കുവാ. ഇപ്പൊ ഒരു കുഴപ്പമില്ല. ഇപ്പൊ എന്നെ വിളിച്ചിട്ട് ഹലോ വിളിച്ചോണ്ടിരിക്കുവാ. ആ ഒരു കുഴപ്പമില്ല. ഇത് രാവിലെ ഭയങ്കര അലമ്പ്. പിന്നെ നമ്മള് കുഞ്ഞുങ്ങൾ പനി വന്നു കഴിഞ്ഞാൽ രണ്ടുപേരും അലമ്പാണ്. ഇവക്ക് ഒരു ചെറുതായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്. ചേച്ചി ആ പപ്പയ്ക്ക് ടാറ്റ
കുഴപ്പമില്ല, മരുന്ന് കൊടുക്കുന്നു.
പപ്പയ്ക്ക് ടാറ്റ, പപ്പയ്ക്ക് ടാറ്റ, പപ്പമ്മയ്ക്ക് ടാറ്റ.
കൊടുക്ക്, പപ്പയ്ക്ക് ടാറ്റ കൊടുക്ക്.
ആ.
ഇപ്പൊ വരാന്ന് വരാ.
പപ്പ വിളിക്കുമ്പോ സങ്കടമാവും.
പപ്പേനെ പപ്പയ്ക്ക് ഭയങ്കര സങ്കടമാണ്. ഇവിടെ എല്ലാവർക്കും സങ്കടം. ഞങ്ങൾ ഇന്നലെ രാത്രി അവിടെയായിരുന്നു, ആശുപത്രിയിലായിരുന്നു ഫുള്ള് ട്രിപ്പ്.
എന്താണ് ഉറക്കം എനിക്കൊന്നുമില്ലാത്ത
ഇന്നലെ രാത്രി ഫുള്ള് ഉറങ്ങി കേട്ടോ. കാരണം ട്രിപ്പ് 500 ഇട്ടിട്ട്
പറഞ്ഞില്ലേ?
ആ.
150 പോലും കയറിയിട്ടില്ല. കാരണം ഒരു ഡ്രോപ്പ് എന്ന് വെച്ചാൽ ഒരു 5-6 മിനിറ്റ് എടുത്തിട്ടാണ് കയറുന്നത്, ഇങ്ങനെ പയ്യെ പയ്യെ വീഴുന്നത്.
ആ,
അപ്പൊ രാത്രിയല്ലേ ഇവള് ഈ സാധനം എടുത്ത് കളയോ കളയോ എന്ന് പേടിച്ചിട്ട് രാവിലെ എണീറ്റപ്പോഴത്തേക്ക് ഊരിപ്പോയി, ചോര വന്നു.
അയ്യോ ആണോ?
ആ കുറച്ച് ചോര വന്നു. അവളപ്പോ കറക്റ്റ് കണ്ടു കുഞ്ചൂസ്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. സിസ്റ്റർമാർ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. കുറച്ച് ചോര വന്നു, അപ്പത്തേക്ക് ഒന്ന് ഇതിലൊക്കെ പറ്റി ബെഡിലൊക്കെ.
കുഞ്ഞാരി എന്ത്?
അപ്പത്തേക്ക് അവള് റെഡിയാക്കി. അതുകൊണ്ട് നമുക്ക് രാത്രി ഉറക്കമില്ലായിരുന്നു.
കുഞ്ഞാരി എന്ത്?
ഇങ്ങനെ നോക്കി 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 ബാ.
അമ്മ എന്ത്?
വാവയെ കാണാൻ പോവാ അവിടെ. വാവേ
വാവേനെ കാണാൻ പോ. വാവേനെ കാണാതെ ഇവള് ഇരിക്കത്തില്ല.
എവിടാ പോകുന്നേ ലച്ചു? എവിടാ പോകുന്നേ?
രാവിലെ രാവിലെ ആ അവളോട് പറഞ്ഞ് ആരെ കാണാൻ പോവാ?
ബാബ ബാബ പറഞ്ഞേ.
വാവേനെ. ആ അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോകട്ടോ. അവിടെ ചെന്നിട്ട് അവിടെ കാണിച്ചു തരാം കേട്ടോ. ആ ഹായ് ഹായ്
ഹായ്
ഹായ് പറ എല്ലാവർക്കും.
ഹായ് പറ, ഹായ് പറ.
ഹായ് പറ. ഹായ് ഹായ് ഹായ്.
ആ യെസ്, എല്ലാവർക്കും ഉമ്മ കൊടുത്തേ, ഫ്ലൈങ് കിസ് കൊടുത്തേ.
ആ,
ഒരു ഉമ്മ പെങ്കുച്ചോട്, ഉമ്മോട് പെങ്കുച്ചോട്
ഉമ്മ. എന്റെ ഷോർട്സ് എല്ലാരും കാണുന്നുണ്ടോ? ഞാനും അമ്മ ചേച്ചി ഉടനെ ഷോർട്സ് ഒക്കെ ആയിട്ട് വരാന്ന് പറ.
വരാന്ന് പറ.
ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണമെന്ന് പറ.
ഇങ്ങനാണോ?
ഓ കൈ കൂപ്പി.
അപ്പൊ നമുക്ക് അങ്ങോട്ട് പാടും. ചിറ്റാമ്മേനെ ഇവിടെ ഇരുത്തിയിട്ട് പോവാണ്. കാരണം ചിറ്റാമ്മയ്ക്കും പനിയൊക്കെ വരും അവിടെ പോയി. വേറെ അസുഖങ്ങളൊക്കെ ഉള്ളതല്ലേ ആശുപത്രിയിൽ. അപ്പൊ അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല. ചിറ്റാമ്മ ഇവിടെ ഇരിക്കട്ടെ, നമ്മൾ പോയിട്ട് ഇടയ്ക്കാൻ വരും കേട്ടോ.
ഇതെന്നാ എക്സോ? എക്സാണോ അത്? കൊള്ളാം കൊള്ളാം, നല്ല നല്ല സൂപ്പറായിട്ടുണ്ടേ.
ഞാൻ പേര.
ഇനി ഇതും കൊണ്ടാണോ എഴുതുന്നത്? ബ്ലൂ കൊണ്ടാണോ എഴുതുന്നേ? ബ്ലൂ കൊണ്ട് റായെന്ന് എഴുതിക്കേ, നോക്കട്ടെ അമ്മ.
W.
ഏ,
W.
റായോ? ഏതാ റാ?
ഇതാ.
ആണോ റാ?
ഇത്.
ഒന്ന് എഴുതിക്ക നോക്കട്ടെ ഒന്ന്.
മീന്.
മീനിന്റെ മായാണോ അത്?
മീൻ. ഓ.
<laughs>
തുടരണം.
ഏ ഏ
തുടരണം. തുടരണം.
തുര കൊണ്ടുവന്നു.
ആ.
ആ, ഇതെന്തുവാ തിന്നുന്നേ? ഇതെന്താ തിന്നുന്നേ? ഇതാ.
ഊക്കുണ്ടോ ഇനിയും?
ഇതെവിടെ മുക്ക്? നിനക്ക് എന്നാ പറ്റിയിട്ടാ നീ ഇവിടെ വന്ന് കിടക്കുന്നേ?
പനിയും കൊണ്ട്.
പനിയും കൊണ്ടാണോ വന്ന് കിടക്കുന്നേ? അതിനെ പനീനെ കൂടെ കൊണ്ടുവന്നേ? പനീനെ വീട്ടിൽ വിട്ടിട്ട് വേണ്ട വരാൻ.
പൊളി.
ഇപ്പൊ എന്നാ പരിശോധിക്കാനാ പോയെ താഴെ? സിസ്റ്റർമാരെന്നാ എടുത്തേ? മൂക്കിലെന്തോ ഇട്ടേ? മൂക്കിലെന്ത് സാധനം വെച്ച്?
മറ്റ് അത് മറ്റ്.
ബഡ്സെടുത്ത് മൂക്കിലിട്ടോ?
ബോഡി കളിക്കൊട്ടി.
ഒരു കല്ല് കൊച്ചിന്നോ? H1N1 N1 പരിശോധിക്കാൻ പോയതാണ് താഴെ.
നായടി.
മൂക്കിൽ ബഡ്സിട്ടിട്ട് അനങ്ങാതിരിക്കുക.
അമ്മ നായടി അമ്മ.
ആ റായ എഴുതി കാണിച്ചു, ഒന്നുകൂടെ കാണിച്ചു. അമ്മ കണ്ടില്ല, ഒന്നുകൂടെ തന്നെ. ഭയങ്കര ചുമ. കണ്ടോ, ആരാണ് ഞങ്ങളുടെ കുഞ്ഞിന്റെ റാ? കണ്ടോ എൻ്റെ കുഞ്ഞ് റാ എഴുതുന്ന കണ്ടോ? റായൊക്കെ പഠിച്ച് റാ വരച്ച് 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 വട്ടമായല്ലേ, വലിയ റായും വട്ടമൊക്കെ വരയ്ക്കുന്നത്. അമ്മിക്കൂട്ടോ സ്കൂളിൽ പോണ്ടേ അപ്പൊ? ശരി. എച്ചൂട്ടി ഇവിടെ വന്ന് എച്ചൂട്ടിനെ കിടത്തുവോ? ആ, എച്ചൂട്ടിനെ കാണാനിട്ട് സങ്കടമുണ്ടോ? വേറെ കളറോ? ഇത് ആര് തന്നാ മോനെ അത്? ഇതെല്ലാം ഈ ഈ ഈ ഈ ക്രയോൺ ഇതെല്ലാം പെൻസിൽ കളേഴ്സ് എല്ലാം മോൻ ആര് തന്നതാ? മോന്റെ മോന്റെ ആരായിരുന്നു? സിസ്റ്റർ ടീച്ചറമ്മ.
ടീച്ചറമ്മ.
ഇത് വെള്ളരിക്കാൻ.
ഇന്നും വെല്ലൊരിക്കലും ആരോണ്ടോ സിസ്റ്റർമാരെ വിളിക്കുന്ന മോനെ, റൂമീനെ വിളിക്കുന്ന.
എന്നെയോ?
മോനെയല്ല, സിസ്റ്റർമാരെ അങ്ങനെ ഇവിടെ കിടക്കുന്ന രോഗികൾ ഇങ്ങനെ വിളിക്കുന്നതാ ഓരോന്ന് പറയാൻ വേണ്ടിയിട്ട്. സിസ്റ്ററമ്മേനൊന്ന് കാണിച്ചു കൊടുത്തേ മോറായ എഴുതുന്നേ. സിസ്റ്ററമ്മയോട് പ്രാർത്ഥിക്കണം എന്ന് പറ. മോൻ്റെ ഭാവം മാറാൻ എല്ലാവരോടും പറഞ്ഞേ, മോൻ്റെ പനി മാറാൻ പ്രാർത്ഥിക്കണേന്ന് പറ.
അമ്മ.
എന്നാ അപ്പാ?
അമ്മ ഇത് കിട്ടി കേട്ടോ.
ആ അമ്മയ്ക്ക് കെട്ടാൻ വേണ്ടി മോൻ അവസരം തന്നോ അതിന്? മോനൊന്ന് അടങ്ങിയാലല്ലേ കെട്ടാൻ പറ്റത്തുള്ളൂ.
ആ ആ.
ഇത് എന്തോടത്താ മമ്മിക്കൂട്ട കയ്യില്? ഇത് എന്തോടത്താ സിസ്റ്റർമാര് കയ്യില്? ട്രിപ്പ് ഇടണ്ട, ബാക്കി ട്രിപ്പുണ്ട്, പെട്ടെന്ന് കഴിക്കാം. മോൻ തന്നെ മേടിച്ച് കഴിക്കും. ആ മേടിക്കും. കുരു ഇല്ലാത്തതാണ് കേട്ടോ അത്. ആ കൈകൾ. ഓ ഓ എന്താ എക്സ്പ്രഷന്? അയ്യേ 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 അയ്യേ, ഭയങ്കര ഇഷ്ടമായ, ഭയങ്കര ഇഷ്ടമാണ്. അയ്യേ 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 അയ്യേ, ഇവിടെ വാ, ഇവിടെ വാ, കള്ള. ഇവിടെ വാ, ഇവിടെ നിന്ന് എഴുത് വാ.
വന്നോ നോക്കിക്കേ.
ഏ നോക്കാം, ഞാൻ നോക്കാം, നീ മിണ്ടാതിരിക്കണം.
വന്നോ നോക്കാൻ.
നീ പാത്തിരിക്കുവാണോ? ഏ ആരാ വരുന്നേ? ആരാ വരുന്നേ? മോൻ്റെ മോൻ്റെ ആരാ? എച്ചൂട്ടിയോ വരുന്നുണ്ടോ തോന്നുന്നു, നോക്കട്ടെ. വരുവാണെ പറയാ ഇപ്പൊ. ആ മോൻ നോക്കല്ലേ, മോൻ നോക്കിയാ കണ്ടുപിടിക്കുമല്ലോ, കണ്ടുപിടിക്കും. പോയി പോയ പാത്തിന പാത്തിന. അത് കേട്ടോ, അവനാൻ തോന്നുന്നേ.
ഞാൻ എന്റെ കുറച്ചിന്ന് തമ്പിയാണ്.
കേൾപ്പിച്ചോ? ഞാനാണോ കൊച്ചിന്റെ സൗണ്ട് കേൾക്കുന്നേ? ആ വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്. അച്ഛൻ ഇങ്ങ് നടത്തി വിട്ടാച്ചേ, അച്ഛൻ ഇങ്ങ് നടത്തി വിട്ടാച്ചേ, ഇങ്ങ് നടത്തി വിട്ടാച്ചേ, അവളങ്ങ് നടത്തി വിട്ടേ.
കെട്ടിപ്പിടിച്ച് അവനെ കെട്ടിപ്പിടിച്ച്. എന്നാ എന്നാ
ഉമ്മ കൊടുക്ക് ചേച്ചിക്ക്.
കയ്യിലെന്താ? പാവമുണ്ടോ?
കയ്യില്.
പാവയുടെ കയ്യിലെന്നാ? പാവു ഉമ്മ കൊടുത്തേര് പോറ്റെന്ന് പറഞ്ഞു. വാവ എടുത്ത് തെച്ചു എല്ലാം കറങ്ങി തിരിഞ്ഞ് പാപ്പ അവിടെ ഉണ്ടെന്ന് കറങ്ങി നോക്കട്ടെ. പാവാ പാവ പാവയുടെ പാപ്പ വന്നത്, പാവയുടെ പാപ്പ വന്ന്.
അത് ബാപ്പ അല്ലടാ, ഇവളെന്നാ പറയുന്നേ? അത് ബാപ്പാന്ന് പറയുന്നത്. ആ ഇത് പറഞ്ഞു കൊടുക്കാവൂ. ഇതാണ്ടോ ഇങ്ങോട്ട് നോക്കടി. ആ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങിയപ്പോഴത്തേക്ക് ഞങ്ങൾ കടയിലോട്ടൊന്ന് വന്നു കേട്ടോ. ഞങ്ങൾ രാവിലെ ഫുഡ് കഴിച്ചില്ലായിരുന്നു ഉച്ചക്കത്തെ. ആ നിങ്ങൾ ഷോർട്സ് കണ്ടത് കേട്ടോ. അപ്പൊ നമ്മൾ കടയിലോട്ട് വന്നു. കുറേ ഓണത്തിന്റെ കുറേ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതെല്ലാം ബില്ലടിക്കാനുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ കടയിലോട്ട് വന്നിട്ട് ഏച്ചുട്ടി നാരങ്ങ വെള്ളം വേണോടാ? നാരങ്ങ വെള്ളം വേണോ? വേണ്ട, കുറെ കുടിച്ചിട്ടുള്ള എക്സ്പ്രഷൻസ് കാണണം. അപ്പൊ ഇനിയിപ്പം ഹോസ്പിറ്റലിലോട്ട് പോകണം. ഇപ്പൊ വൈകിട്ടേ അറിയത്തുള്ളൂ. ആ വീട്ടിലോട്ട് വിടുവന്ന്. അവള് ഭയങ്കര ബഹളമാണ്. അതായത് ഇങ്ങനെ ദേഷ്യം കയറിയിട്ടേ പനിയുടെ ആ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ് ഫുഡ് കഴിക്കാത്തതിൻ്റെയൊക്കെ.
ഒന്നും കഴിക്കുന്നില്ല.
അപ്പം വിടുവാണ്, വീട്ടിലോട്ട് വിടുവാണെങ്കിൽ അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നല്ലേ. അപ്പൊ അറിയത്തില്ല, ഇപ്പം വൈകിട്ട് അങ്ങോട്ട്
കാരണം എന്നോടും ഭയങ്കര വാശിയായി, എന്നെ ഇട്ട് അടിക്കുക.
എല്ലായിടത്തും വാശിയാ.
ഇവർക്കിട്ടൊക്കെ നല്ല കിട്ടുന്നുണ്ട്, എനിക്ക് അതിന്റെ അപ്പുറം കിട്ടുന്നുണ്ട്. അപ്പൊ എനിക്ക് ഒട്ടും എനിക്ക് അവളെ എടുക്കണം എടുക്കുന്ന, പക്ഷെ ഈ സൈഡ് മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ അവള് കുതിരുമ്പോ ഇവരോട് ഭയങ്കര ഇത് പോകും.
അതെ അതെ അതെ.
പിന്നെ നമ്മള് ഉള്ളതും കൊണ്ട്
കുഞ്ചൂസ് ബെൽറ്റ് കെട്ടിയിട്ടുണ്ട്, അകത്താണ് കേട്ടോ ബെൽറ്റ് കേട്ട് വയറുള്ള തള്ളി നിൽക്കുന്നത്, അതുകൊണ്ടാണ് ബെൽറ്റ് അകത്താണ് കിട്ടിയേക്കുന്നത് കേട്ടോ.
അതാണ് വയറുള്ള
അപ്പൊ നമുക്കിനി അങ്ങോട്ട് പോകാം. എന്നാ ബാവയ്ക്ക് എന്നാ പറ്റി മോനെ?
ബാബ എന്നെ പറ്റി ബാബ വാവു വാവു പാത്തിക്കണം എന്ന് പറഞ്ഞു എല്ലാരോടും പാത്തിക്കണം എന്ന് പറഞ്ഞു എന്റെ വാവ.
ബാവയ്ക്ക് എന്നാ പറ്റി? ഇനി ഇവളെ അഡ്മിറ്റ് ആക്കണമെന്ന് തോന്നുന്നു. ഇവക്കും കുറുകുറുപ്പാ, ഭയങ്കര കുറുകുറുപ്പാ.
ഭയങ്കര
അങ്ങോട്ട് പോവാം നമുക്ക്. ഞങ്ങളങ്ങനെ വീട്ടിൽ വന്നു കേട്ടോ.
പേപ്പറെ പറ്റി കൊള്ളത്തില്ല.
വീട്ടിൽ വന്നപ്പോ വണ്ടിയിൽ നിന്ന് ചിറ്റാമ്മ എടുത്താലേ ഇറങ്ങത്തുള്ളൂ. അവസാനം ചിറ്റാമ്മയുടെ കയ്യിൽ നിന്ന് മാറുന്നില്ല കേട്ടോ. ചിറ്റാമ്മനെ പിന്നെ ഇവള് ചിറ്റാമ്മനെ എടുത്ത് പിടിച്ചേക്കുവാ. ഞാൻ ചിറ്റാമ്മേനെ പടി കയറ്റി തള്ളി കയറ്റി എന്റെ കയ്യിൽ വരത്തില്ല. എന്തേലും ഒന്ന് വയറ്റിലോട്ട് ഇച്ചിരി ഒന്ന് ചെല്ലാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
എന്നാന്ന് വെച്ച് വാങ്ങിച്ചു കൊടുത്തു. എന്തേലും ചെന്നാ മതി.
അതെ അതെ, എന്തേലും ഒന്ന് ചെന്നാ മതി എന്ന് പറഞ്ഞു കേട്ടോ. ട്രിപ്പ് ഉള്ളോണ്ടായ ഇപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നത്. അല്ല എന്തോ ചെയ്തേനെ, 5 ദിവസമായിട്ട് ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ.
എത്ര ദിവസമായില്ലേ?
ഓ അത് ആ ട്രിപ്പില്ലെങ്കിൽ എങ്ങനെ ജീവൻ നിലനിൽക്കും?
4 ദിവസം കഴിഞ്ഞു. ഇടയ്ക്ക് ഇച്ചിരി വെള്ളം കുടിക്കും.
എന്റെ പൊന്ന് കഴിച്ചോ, എന്റെ ചക്കരക്കൂട്ടം കഴിച്ചോടെ.
കഞ്ഞിവെള്ളമോ കഞ്ഞിയോ എന്തെങ്കിലുമൊക്കെ കുടിക്കുവാണെങ്കിൽ വേണ്ടിയില്ല.
കഴിച്ചോ പൊന്നോ
ആ ചിറ്റമ്മ വിളിച്ച് പറഞ്ഞിട്ടാ ഞാൻ വാങ്ങിച്ചത്. പച്ചയും വെള്ളയും.
ഞാനോ
ഞാൻ ഒരു കൊത്താ.
മോൻ ഇത്ത വെള്ളം കഴിച്ചോ.
ഒരു
ചിറ്റാമ്മ കുടിക്കണമെന്ന് പറഞ്ഞു.
ഇരിക്കട്ടെ. അങ്ങനെ ഇരിക്കുന്നു.
അയ്യടാ, എന്റെ ദൈവമേ.
എനിക്കറിയാം, ചിറ്റാമ്മ പറഞ്ഞാ പിന്നെ.